ഭഗവാൻ ശ്രീരാമന്റെ വനവാസകാലത്ത് പതിനാല് വർഷക്കാലം ലക്ഷ്മണൻ ഉറങ്ങിയിരുന്നില്ല. എങ്ങനെയെന്നറിയാമോ? ഇതിനായി ലക്ഷ്മണന്റെ ഭാര്യ ഊർമിള വലിയൊരു ത്യാഗം ചെയ്യേണ്ടി വന്നിരുന്നു. രാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിനു പോകുമ്പോൾ അവരോടൊപ്പം പോകാനായി ലക്ഷ്മണന്റെ ഭാര്യയായ ഊർമിള ആഗ്രഹിച്ചു. പക്ഷേ അയാൾ അവളെ അയോധ്യ കൊട്ടാരത്തിൽ തന്നെ താമസിപ്പിക്കാൻ നിർബന്ധിച്ചു. വനവാസകാലത്ത് രാമനെയും സീതയെയും സംരക്ഷിക്കുന്നതിനായി ലക്ഷ്മണൻ രാവും പകലും ഉണർന്നിരിക്കേണ്ടി വന്നു. അതിനാൽ നിദ്രാദേവതയായ നിദ്രയോട് അടുത്ത പതിനാല് വർഷത്തേക്ക് തന്നെ ശ്രദ്ധിക്കരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. അങ്ങനെ തനിക്ക് ഉണർന്നിരിക്കാൻ കഴിയുന്നു. സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ മറ്റൊരാളെ ഇതിനായി പരിഗണിക്കണമെന്ന് നിദ്രാദേവി പറഞ്ഞു. അതിനാൽ ലക്ഷ്മണൻ അവളോട് തന്റെ ഭാര്യയായ ഊർമിളയെ പരിഗണിക്കാനായി ആവശ്യപ്പെട്ടു. നിദ്രാദേവതയായ നിദ്ര ലക്ഷ്മണന്റെ ഉറക്കം സ്വീകരിക്കുമോ എന്ന് ഊർമിളയോട് ചോദിച്ചു. അവൾ സന്തോഷത്തോടെ സമ്മതിക്കുകയും അത് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഊർമിള പതിനാല് വർഷം ഉറങ്ങി, രാമന്റെ കിരീടധാരണം വരെ. ഈ കാരണത്താൽ ലക്ഷ്മണന് മേഘനാഥനെ കൊല്ലാൻ കഴിഞ്ഞിരുന്നു.